നമസ്കാരം. നമ്മുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തമായ ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനാണ് D R D O. Defence Research and Development Organisation എന്ന കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന, പ്രതിരോധ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് D R D O. ഒരുപാട് നമ്മുടെ എല്ലാ സൈനിക തലങ്ങളിലും, അതായത് നേവി ആയാലും ശരി, ആർമി ആയാലും എയർഫോഴ്സ് ആയാലും എയർക്രാഫ്റ്റുകളായാലും കപ്പലുകളായാലും ആർമി ക്യാമ്പുകളായാലും തോക്കുകളായാലും ഒക്കെ തന്നെ ഡി ആർ ഡി ഒയുടെ മുദ്ര പതിയാത്ത സംവിധാനങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല, ഏറ്റവും അത്യാധുനികമായ യുദ്ധോപകരണങ്ങളടക്കം സൈനികർക്ക് സഹായമാകുന്ന, ധീര സൈനികരുടെ അവർക്ക് മുതൽക്കൂട്ടാകുന്ന ഒരുപാട് ഉപകരണങ്ങളും ചെറുതും വലുതും D R D O develop ചെയ്തിട്ടുണ്ട്, അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും അതിന്റെ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടക്കുകയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തുമൊക്കെ ഡി ആർ ഡി ഒയുടെ പല പാർട്സുകളും പല ആയുധങ്ങളിലും മിസൈലുകളിലും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ I S R ഒയുടെ സേവനവും തീർച്ചയായിട്ടും ഡി ആർ ഡി ഒ അവർ അവരുമായി ടൈപ്പിലാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മുടെ ഡിഫൻസ് സിസ്റ്റത്തിന്റെ തന്നെ ഒരു മുതൽക്കൂട്ടാണ്, കരുത്താണ്, നട്ടെല്ലാണ് ഡി ആർ ഡി ഒ എന്ന ഓർഗനൈസേഷനും അതിന്റെ ഒക്കെ തന്നെ തലപ്പത്തിരിക്കുന്നവരും ഒക്കെ തന്നെ. അതിന്റെ തലപ്പത്തിരിക്കുന്നവരെ അദ്ദേഹത്തെ കുറിച്ചൊരു വാർത്ത ഏതാനും നാൾ മുമ്പ് ഞാൻ തന്നെ ചെയ്തിരുന്നു. അപ്പം ഇത്തരത്തിൽ സമീർ കാമത്ത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പം അത്തരത്തിൽ ഏറ്റവും അത്യാധുനിക ഉപകരണങ്ങളുമൊക്കെ സൃഷ്ടിച്ചെടുക്കുന്ന ഡി ആർ ഡി ഒ വളരെ ചെറിയ ഒരു ഉപകരണം, ഉപകരണം എന്ന് പറയാൻ പറ്റില്ല, ഒരു സാധനം ഡെവലപ്പ് ചെയ്തു. അതെന്താണെന്നല്ലേ, ഒന്നുമില്ല, ഒരു വാട്ടർ ബോട്ടിലാണ്, ഒരു വെള്ളക്കുപ്പിയാണ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ വെള്ളക്കുപ്പി എന്താണ്, ഏതാണ്, ഈ വെള്ളക്കുപ്പിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഏതൊക്കെ മേഖലകളിൽ ഉപയോഗിക്കാം, ഈ വെള്ളക്കുപ്പി കൊണ്ട് സൈനികർക്കുണ്ടാകുന്ന ഗുണങ്ങളും ഉപകാരങ്ങളും എന്താണ് എന്ന് ഒരു സൈനികൻ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു കാണാം.
नमस्कार दोस्तों, आज मैं आपको इंट्रोड्यूस कराता हूँ D R D O द्वारा बनाई गई एक वाटर बोतल के बारे में, जो अपने सी आर पी एफ के जवानों के लिए बनाई गई है। इस बोतल की पैकिंग कुछ इस तरह की है। इसके बाद में एक इस कवर में आएगी, जिसमें इस बोतल को यहाँ से इसको अनजिप करना होगा। इसके बाद में वाटर बोतल ये कुछ इस तरह आपके सामने दिखाई देगी। ये वाटर बोतल का जो कैपेसिटी है वो दो लीटर की है। अब इसके हम अनबॉक्सिंग कर देंगे। ये कुछ इस तरह की कैप आती है और इसके साथ में इसका फिल्टर आता है। ये फिल्टर कुछ इस तरह का है, जो दो दो पोर्शन में रहता है, एक ये है और एक ये इसके साथ में जो ऑलरेडी लगा हुआ है। इस पोर्शन के अंदर में एक चारकोल है जो पानी को फिल्टर करने काम आता है, वो कुछ हम इस तरह इसमें लगाएंगे।
फिर सबसे लास्ट में हम इसको साथ में इसको लॉक करके बोतल को पैक कर देंगे। इसके साथ में पैकिंग के साथ में साथ में इसके एक मैनुअल आता है और साथ में जो चारकोल के टोटल पांच पीस आते हैं, जो एक पीस हमने इसमें एक लगा दिया है और चार पीस ये इसके साथ में है। ये वाटर बोतल तो आगे मैं आपको दिखाता हूँ कि बेल्ट में कैसे लगाई जाएगी। ये बेल्ट है, ये इसके साथ में अब लग गई है। जिस तरह आप देख पा रहे हो ये इस तरह पूरा प्रॉपर तरीके से सेट होगी इसमें, जिसको कि इसमें आराम से इसको आप बोतल को निकाल सकते हो और उसको वापस इसको अनजिप कर सकते हो। धन्यवाद दोस्तों।
ഒരു വെള്ളക്കുപ്പിയിൽ എന്തിരിക്കുന്നു എന്നല്ലേ? ഒരു വെള്ളക്കുപ്പിയിൽ നിറയെ കാര്യങ്ങളുണ്ട്. അതായത് ഒരു സൈനികൻ വെള്ളക്കുപ്പിയുമായി പോകണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന പോലെ ഒരു വാട്ടർ ബോട്ടിലോ ഒരു വെള്ളക്കുപ്പിയോ ഒരു ലിറ്റർ അടങ്ങുന്ന അല്ലെങ്കിൽ അര ലിറ്റർ അടങ്ങുന്ന ഒരു കുപ്പിയോ കൊണ്ടുപോയാൽ പോരാ. അവർക്ക് പല മേഖലകളിൽ സഞ്ചരിക്കേണ്ടവരാണ്. കൊടിയ തണുപ്പത്തും കൊടിയ ചൂടത്തും അവർക്ക് പോകേണ്ടതാണ്. അവർക്ക് മലകളിലും പുഴകളിലും അരുവികളിലും പോകേണ്ടതാണ്. നമ്മളെ രക്ഷിച്ചെടുക്കാനായി, നമ്മളെ സുരക്ഷയ്ക്കായിട്ട് അവർക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ ഈ വെള്ളക്കുപ്പി തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും എന്ന് ഈ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലായി കാണും. ഇനിയും പലതും ഡി ആർ ഡി ഒയുടെ കയ്യിലുണ്ട്. ചില ചെറിയ ഉപകരണങ്ങൾ നമ്മളത് ചെറുതാണ് എന്ന് കരുതും, പക്ഷേ അതുകൊണ്ട് നമ്മുടെ സൈനികർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ അത്ര ചെറുതല്ല, വലുത് തന്നെയാണ്. ഇനിയും പലതും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് ഡി ആർ ഡി ഒ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.